കഴിഞ്ഞ ദിവസമായിരുന്നു തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ കീർത്തി സുരേഷിന്റെ വിവാഹം ഗോവയിൽ നടന്നത്. മൂന്ന് ദിവസത്തെ ചടങ്ങുകളായിരുന്നു വിവാഹത്തിന് ഉണ്ടായിരുന്നത്. ഗോവയിലെ വിവാഹ ആഘോഷങ്ങൾ കഴിഞ്ഞ് ആന്റണിയുടെ വീട്ടിലേക്ക് കീർത്തി. തനി ക്രിസ്ത്യാനി പെണ്ണായി ആന്റണിയുടെ വീട്ടിലെത്തി കീർത്തി സുരേഷ്. വിവാഹം തമിഴ് ബ്രാഹ്മണ ആചാരപ്രകാരം ആണെങ്കിലും ഗൃഹപ്രവേശം തനി ക്രിസ്ത്യൻ ആചാരപ്രകാരം നടന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുൻപേ തന്നെ ചടങ്ങുകൾ രണ്ട് ആചാരപ്രകാരം നടക്കുമെന്ന വാർത്തകൾ വന്നിരുന്നു. മൂന്ന് ദിവസങ്ങളിലായി ഗോവയിൽ വിവാഹ ചടങ്ങുകൾ ഗ്രാൻഡായി തന്നെ നടന്നു. സ്കൂൾ കാലഘട്ടം മുതൽ തുടങ്ങിയ പ്രണയം പതിനഞ്ച് വർഷമാണ് കീർത്തിയും ആന്റണിയും സൂക്ഷിച്ചത്. ഒപ്പം അഭിനയിച്ച നടന്മാരായിട്ട് പോലും ഗോസിപ്പുകൾ വന്നെങ്കിലും തന്റെ പ്രിയതമനെക്കുറിച്ച് കീർത്തി ഒരിക്കലും വെളിപ്പെടുത്തിയിരുന്നുമില്ല. ആന്റണി ദുബായ് ബേസ്ഡ് ബിസിനസ്മാൻ ആണ്. കൊച്ചിയിലാണ് ജനിച്ചതും വളർന്നതും എല്ലാം. കൊച്ചിയിൽ നിരവധി റിസോർട്ടുകൾ ആന്റണിക്കുണ്ട്. മാത്രമല്ല മുപ്പത്തിയഞ്ചുകാരനായ ആന്റണിക്ക് ചെന്നൈയിൽ കമ്പനികളുമുണ്ട്. എന്നാൽ ഇത്രയും വലിയ ബിസിനസ്സുകാരനായിട്ട് പോലും കീർത്തിയുമായി ഒരു പൊതുപരിപാടിയിൽ എത്തിയിട്ടില്ല. അവർ രണ്ടുപേരും പ്രണയം അതീവ രഹസ്യമാക്കി വെച്ചു. അതേസമയം സിനിമാ ലോകത്ത് നിന്ന് നിരവധി പേരാണ് താരവിവാഹത്തിൽ പങ്കെടുക്കാനായി എത്തിയത്. വികാരഭരിതമായുള്ള കീർത്തിയുടെ വിവാഹ നിമിഷങ്ങളിൽ പങ്കുചേരാനായതിന്റെ സന്തോഷം സോഷ്യൽ മീഡിയയിലൂടെ താരങ്ങൾ പങ്കുവച്ചിരുന്നു. തൽക്ഷണം തന്നെ പോസ്റ്റുകൾ വൈറലായി മാറുകയും ഉണ്ടായി. വിവാഹത്തിന് അതിഥികളുടെ ഡ്രസ് കോഡും സദ്യയുടെ വിശേഷങ്ങളുമെല്ലാം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഗോവയിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്തതിനെക്കുറിച്ച് എം ജി ശ്രീകുമാറിന്റെ ഭാര്യ ലേഖയും ദിലീപിന്റെ മകൾ മീനാക്ഷിയും സംയുക്ത വർമ്മയും എല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. മകളുടെ വിവാഹത്തിനായി പ്രിയപ്പെട്ടവരെയെല്ലാം മേനകയും സുരേഷ് കുമാറും ക്ഷണിച്ചിരുന്നു. മാത്രമല്ല വിവാഹം തെന്നിന്ത്യൻ സിനിമാ ലോകം ആഘോഷമാക്കി മാറ്റുകയായിരുന്നു. തിരക്കുകളിൽ നിന്നെല്ലാം മാറി താരങ്ങൾ വിവാഹത്തിനായി പല ഭാഷകളിൽ നിന്ന് എത്തിയിരുന്നു.